സുൽത്താൻ ബത്തേരിയിലെ പഴേരി എന്ന ഗ്രാമപ്രദേശമാണ് ഇത്. ഇവിടെ വളരെയധികം പഴക്കമുള്ള ഒരു ജുമാ മസ്ജിദ് ഉണ്ടായിരുന്നു. ആ മസ്ജിദ് പുനർനിർമ്മിക്കപ്പെട്ട വലിയ സന്തോഷ നിമിഷത്തിലാണ് ഈ പരിസരത്തെ എല്ലാവരുമുള്ളത്. കാരണം ആ പള്ളിയുടെ പുനർനിർമ്മാണം കഴിഞ്ഞതിന് ശേഷം ഇക്കഴിഞ്ഞ 3 ദിവസങ്ങളായി അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുകയാണ്. അപ്പോൾ പഴേരിയെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതിൻ്റെ പൂർണ്ണതയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ദൃശ്യമായത്. കാരണം ഈ പള്ളി ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള എല്ലാ ചടങ്ങുകളിലും പള്ളിയുടെ നിർമ്മാണ കാര്യങ്ങളിൽ പോലും അന്യമതസ്ഥരോട് അഭിപ്രായം ചോദിച്ചുകൊണ്ടാണ് ഈ മഹല്ല് കമ്മിറ്റിക്കാർ ഇതിൻ്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കിയത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങളിൽ എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തി എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമാണ്. ഇക്കഴിഞ്ഞ ദിവസം ആയിരങ്ങൾ പങ്കെടുത്ത ഒരു സ്നേഹ സംഗമം ഈ പഴേരി പള്ളിയോട് ചേർന്ന് നടന്നു. അതോടൊപ്പം തന്നെ എല്ലാ മതസ്ഥരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സ്നേഹ വിരുന്നും ഇവിടെ നടത്തുകയുണ്ടായി.
മനുഷ്യൻ എന്നൊരു വാക്കുകൊണ്ട് പ്രഗത്ഭമായ പഴേരി പള്ളിയുടെ മിനാരം അങ്ങനെ ഉയർന്നു നിൽക്കുന്ന സമയത്തും അതിന്റെ തറക്കല്ലിടുന്ന സമയത്ത്, അതിന്റെ മിനാരത്തിന്റെ അവസാനത്തെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തും ഞങ്ങളുടെ പ്രിയപ്പെട്ട തെക്കുംചേരി കുര്യൻചേട്ടൻ, അപ്പച്ചേട്ടൻ എന്ന് വിളിക്കുന്ന ആ മാന്യദ്ദേഹം ആ നിർമ്മാണത്തിൽ എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന് മാറി നിൽക്കാമായിരുന്നു. ഇവിടെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവരായിട്ടുള്ള വിനയകുമാർ അയ്യപ്പുറത്ത് സാറ് എല്ലാ കാര്യത്തിലും പള്ളിയുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുന്നു. ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ വേദിയാണ്.
والحب ذو العصف والريحان فبأي آلاء ربكما تكذبان؟
വളരെ സന്തോഷം കൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നില്ല. എല്ലാവരും വേദിയുള്ള ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരു സ്നേഹ വിരുന്ന് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് അത് കഴിച്ചിട്ട് എല്ലാവരും പോകാൻ പാടുള്ളൂ. എല്ലാവരും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നഗരസഭ T K രമേശിനെ ക്ഷണിക്കുന്നു.
Thank you sir.
എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി ഒരു ഇടമായി മാറ്റിയതിൽ, ആ ഈ മാറ്റിയ പരിപാടിക്ക് സ്നേഹസംഗമം എന്ന് പേര് നൽകിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇത്തരം കൂട്ടായ്മകളും ഇത്തരം സൗഹൃദങ്ങളും നമുക്ക് അന്യം നിന്ന് പോകാതെ സൂക്ഷിക്കാൻ കഴിയണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ, ഈ രാജ്യത്തിന്റെ ആവശ്യകതയും അതുതന്നെയാണ്. ഏതെങ്കിലും പ്രത്യേക മതത്തിന്റെയോ ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയത്തിന്റെയോ ഏതെങ്കിലും പ്രത്യേക ജാതിയുടെയോ ഏതെങ്കിലും കളറിന്റെയോ വർണ്ണത്തിന്റെയോ ഒന്നും വിവേചനമില്ലാതെ നമ്മളെല്ലാം ചേർത്ത് നിർത്തപ്പെടുന്ന ഒരിടമായി നമ്മുടെ നാട് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വലിയ പരിപാടിക്ക് എന്നെ ക്ഷണിക്കുകയും ഈ വലിയ പരിപാടി എന്നെ തന്നെ ഇതിന്റെ ഉദ്ഘാടകനായി ഏൽപ്പിക്കുകയും ചെയ്ത കൃതജ്ഞത കമ്മിറ്റിയോടും നാട്ടുകാരോടും ഒരുമിച്ച് പങ്കുവെച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഈ മഹനീയ സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മൂന്ന് പേരും ഒന്നാണ്. നമ്മൾ മൂന്ന് പേര് വിളിക്കുന്നേ ഉള്ളൂ, ഈശ്വരനെന്നും അള്ളാഹുവെന്നും ദൈവമെന്നൊക്കെ. ഈ ഈശ്വരനെ ബന്ധപ്പെടാൻ, അള്ളാഹുവിനെ പ്രാർത്ഥിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാനായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ രാജ്യത്തെ ജനങ്ങളുടെ പൊതുസ്വത്തായി കാണുന്ന ഒരു സംസ്കാരമാണ് ഇവിടെയുള്ളത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഒരു കുഞ്ഞ് ദേവാലയം തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഉണ്ട്. അവിടുത്തെ വികാരിയായിരുന്നു ഞാൻ, വൈദികനായിരുന്ന അവസരത്തിൽ. അവിടെ ഒരു കുഞ്ഞ് ദേവാലയം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ, വേറെ ആർക്കും അവിടെ പള്ളികളില്ല, മലങ്കര സഭയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ അമ്പലത്തിലെ ചില ചടങ്ങുകൾക്ക് ഈ ദേവാലയം അവിടെ നിൽക്കുന്നത് ചെറിയ തടസ്സമെന്ന് അവിടെയുള്ള സഹോദരങ്ങൾ മനസ്സിലാക്കുകയും അന്ന് ഞങ്ങളുടെ മെത്രാപ്പൊലീത്തയായിരുന്ന ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ അടുത്ത് ഈ അമ്പലത്തിലെ ചടങ്ങുകൾക്ക് ചെറിയ പ്രയാസമുണ്ട്, എന്ത് ചെയ്യാൻ സാധ്യമാകും എന്ന് സ്നേഹപൂർവ്വം എന്ന് ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു, ആ പള്ളി അവിടെ ഒന്ന് എടുത്തു മാറ്റാം, നിങ്ങളെ കാണിച്ചു തരുന്ന സ്ഥലത്ത് ഞങ്ങളുടെ പാവപ്പെട്ട മനുഷ്യർക്ക് ആരാധിക്കുവാൻ, ദൈവത്തെ വിളിക്കുവാൻ, അമ്പലത്തില് ഈശ്വരനെ വിളിക്കുന്ന പോലെ അവരുടെ ദൈവത്തെ വിളിക്കുവാൻ ഒരു കുഞ്ഞു സ്ഥലം കിട്ടിയാൽ മതിയായി എന്ന്. എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ അമ്പലത്തിൽ നിന്ന് കടന്നു വന്നിട്ട് അതിന്റെ ഒരു ഭാഗത്ത് മനോഹരമായ സ്ഥലത്ത് 10-15 സെന്റ് സ്ഥലം, തിരുവനന്തപുരം പട്ടണത്തിൽ നമുക്കറിയാം ഒരു സെന്റിന് 10-40 ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണ്. സ്ഥലം തന്ന് അമ്പലത്തിൽ നിന്ന് തന്നെ പള്ളി പണിഞ്ഞ് അവിടെ ആരാധന നടത്തുന്ന ഒരു സംസ്ഥാനമാണ്, ഒരു രാഷ്ട്രമാണ് നമ്മുടെ കേരളം. അവിടുത്തെ വികാരിയായിരുന്നു ഞാനെന്ന് പറയുമ്പോൾ ഈ രാഷ്ട്രത്തിന്റെ വിശാലത വിശ്വാസിയെ സംബന്ധിച്ചും ഈ സമൂഹത്തെ സംബന്ധിച്ചും എന്തുമാത്രം പ്രത്യേകതയുള്ളതാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആരാധനാലയങ്ങളെ സംബന്ധിച്ച്, അവിടെ പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സംബന്ധിച്ചെല്ലാം നമുക്ക് വളരെ വിശാലമായ കാഴ്ചപ്പാടുണ്ടാകണമെന്നുള്ളതാണ്.
ഈ ഫെബ്രുവരി മാസം തന്നെ രണ്ടാമത്തെ പള്ളി ഉദ്ഘാടനമാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പള്ളി ഉദ്ഘാടനം ചെയ്യുമ്പോൾ മാത്രമേ അതിനുള്ള ഭാഗ്യം ലഭിക്കുന്നുള്ളൂ. പക്ഷേ ആവറേജ് ഒരു 12, 13, 14 മാസത്തിലൊരിക്കലെങ്കിലും ഒരു പള്ളി ഉദ്ഘാടനവുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോകാൻ സാധിച്ചിട്ടുണ്ട്.
മനുഷ്യന് മാത്രമാണ് ഇത്തരത്തിലുള്ള വൈവിധ്യമാവാമെന്ന് ദൈവം തന്നെ കൽപ്പിച്ചിരിക്കുന്നത്. അത് തികച്ചും അപ്രകാരം തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. നാം നിങ്ങളെ ഒരു മനുഷ്യനിൽ നിന്നും, ഒരു ആണിൽ നിന്നൊരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. ആ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ച നിങ്ങളെ വിവിധ ഗോത്രങ്ങളും വിവിധ രീതികളും ഭാഷകളും സംസ്കാരങ്ങളും ഒക്കെ ആക്കി മാറ്റിയത് അതിനെനിക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി. നമുക്കൊക്കെ ഒന്നിച്ചിരുന്ന് ചില കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോ പള്ളി ഉദ്ഘാടനങ്ങളും ഇത്തരം വേദികളിൽ ഉണ്ടാവണം. ഇതൊരു അജണ്ടയായിട്ട് മാറണം. ഇത് ചർച്ചിന്റെ ഉദ്ഘാടനത്തിൽ ഇതും ഉണ്ടാകണം. ഓരോ അമ്പലവും ഇതിങ്ങനെയാകുന്ന സമയത്ത് അതിൻ്റെ ക്രിയാചടങ്ങുകൾ നടക്കുന്നതോടൊപ്പം സാംസ്കാരിക സമ്മേളനത്തിൽ രാഷ്ട്രീയവും ഇത്തരത്തിലുള്ള മതസൗഹാർദ്ദവും ഒക്കെയുള്ള ആളുകളെ വിളിച്ചിരുത്തി സംസാരിക്കുന്ന വേദികൾ ഉണ്ടാവണം. ഇങ്ങനെ ഈ ഒരു പ്രതിസന്ധിയെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരൊറ്റ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ദൈവത്തിന് എല്ലാ അർത്ഥത്തിലും അതിൻ്റെതായ അർത്ഥത്തിൽ അതിൻ്റെ പൂജകളും ആരാധനകളും ഇബാദത്തുകളും കൊടുക്കുന്നതോടൊപ്പം മനുഷ്യനോട് കാരുണ്യം കാണിക്കുക.
നിസ്സാരമായ കാരണങ്ങൾക്ക് വേണ്ടി പോലും അന്യരായ അപ്പുറത്തു നിൽക്കുന്ന മനുഷ്യരെ വേദനിപ്പിക്കുന്നതിന് മടിയില്ലാതെ വളരുന്നൊരു കാലത്ത് മതത്തിന്റെ ലക്ഷ്യം അതല്ല, ചേർത്തു നിർത്തലാണ്, സ്നേഹിക്കലാണ്, പങ്കുവെക്കലാണ്, സമാധാനം തീർക്കലാണ്. ഓരോ നാട്ടിലും അത് സൃഷ്ടിക്കലാണെന്ന് തിരിച്ചറിയുന്ന വിവേകമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ദൗത്യം. ഇത് തന്നെയല്ലേ ലോകത്ത് നമ്മൾ ഉൾക്കൊള്ളുന്ന ഭാരതീയ ദർശനം മനുഷ്യരെ പഠിപ്പിച്ചത്? ഈ സംസ്കാരത്തിൽ നിങ്ങൾ ഇന്ന് പല മതത്തിന്റെ പേരിൽ, ഒരു മതമെന്ന ആശയത്തിന്റെ പേരിൽ തമ്മിലടിച്ച ആളുകളെ വേദനിപ്പിക്കുമ്പോ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ആലോചിക്കേണ്ടത് ഭാരതം പൊറുക്കാത്തത്, ഈ മണ്ണ് പൊറുക്കാത്തതാ, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം പൊറുക്കാത്തതാ, ഋഷീശ്വരന്മാരായ ഈ രാജ്യത്തിന്റെ ഗുരുക്കന്മാര് പൊറുക്കാത്തതാ. അവരെല്ലാം ഉറക്കെ വിളിച്ചു പറഞ്ഞതാണ്, ഈ നാടങ്ങനെയല്ല. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും മതമുള്ളവനും മതമില്ലാത്തവനും തമ്മിലടിക്കുന്ന നാടിന്റെ പേരല്ല ഇന്ത്യ എന്ന് വിളിക്കുന്നത്. ഭാരതം എന്ന് വിളിക്കാനുള്ള കാരണം പോലും അങ്ങനെയാ. ഭാരതം എന്ന് പറഞ്ഞാൽ ഭാരതം എന്നാണ്. ബാസിൽ രഥമുള്ള ഭാരതം എന്നതാണ് അതിനർത്ഥം. ബാസിൽ രഥമുള്ള ഭാരതം, അതിനാ ഭാരതം എന്ന് വിളിക്കുന്നത്. എന്താണ് ബാസിൽ രഥം എന്ന് പറഞ്ഞാൽ? മനുഷ്യനിൽ പ്രകാശത്തിൽ കൊതിയുള്ള നാട്, സന്തോഷത്തിൽ കൊതിയുള്ള നാട്, സമാധാനത്തിൽ കൊതിയുള്ള നാട്, വെളിച്ചത്തിൽ കൊതിയുള്ള നാട്. ആളുകളുടെ ഹൃദയാന്തരങ്ങളിൽ കുഴിമാടങ്ങൾ തീർക്കുന്ന, സ്നേഹമില്ലാതാക്കുന്ന, ആ കറുപ്പിന്റെ, ഇരുട്ടിന്റെ, വെറുപ്പിന്റെ, ആ പകയുടെ വിദ്വേഷം തീർക്കുന്ന ഒരു കാലമെന്ന് പറയുന്നത് ഭാരതത്തിന്റെ ദർശനത്തിന് ചേർന്നതല്ല. ഈ നാട് അങ്ങനെയല്ല, ഈ നാടിന്റെ സംസ്കാരമേ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ലോകത്തിലെ മനുഷ്യരോട് മുഴുവൻ വിളിച്ചു പറയുന്നത്, ഇത് ഈ നാടിനെ സ്നേഹത്തോടെ ഏറ്റെടുത്ത ഒരു സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ച, സമാധാനപൂർണമായി മനുഷ്യർ നിലകൊള്ളണമെന്ന് പഠിപ്പിച്ച സ്നേഹത്തിൻ്റെതാണ് ഈ രാജ്യം. അതാണ് ഭാരതീയ ദർശനം പഠിപ്പിച്ചത്. അതാണ് ആ ഈ ഭൂമിയിൽ ഇത്തരത്തിലുള്ള സനാതന ധർമ്മം പഠിപ്പിച്ചത്. സനാതന ധർമ്മങ്ങളും വേദങ്ങളും ഭഗവത്ഗീതയും രാമായണവും മഹാഭാരതവും ഈ നാടിന് കൈമാറിയത് ആ സമാധാനത്തിന് വേണ്ടിയുള്ള തേട്ടമാണ്. പഴേരിയിലെ ഈ നൂറിയ ജുമാ മസ്ജിദ് മുന്നോട്ട് വെക്കുന്ന വെളിച്ചം ആ സ്നേഹത്തിൻ്റെതാണ്, സൗഹാർദ്ദത്തിൻ്റെതാണ്, മനുഷ്യത്വത്തിൻ്റെതാണ്, ചേർത്ത് നിർത്തലിൻ്റെതാണ്, ഒന്നിച്ച് മുന്നോട്ട് പോകലിൻ്റെതാണ്. ഇനിയും ഇനിയും ഒരുപാട് കാലം നമ്മളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകണം. അവനവന്റെ വിശ്വാസം ഒന്നും നഷ്ടപ്പെടുത്താതെ, അവനവന്റെ ആരാധനകളിൽ ഒരു വീഴ്ചയും വരുത്താതെ, ഒരു മൂല്യവും കോംപ്രമൈസ് ചെയ്യാതെ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നടക്കാൻ കഴിയുന്ന മാനവികതയുടെ വിശാല പരിസരമുണ്ടാക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അതിന് ഈ പഴേരിയിലെ ഈ മസ്ജിദിന്റെ ഉദ്ഘാടനത്തിന്റെ ദിനങ്ങൾ മാറട്ടെ, ഈ സംഗമം അതിന് നിമിത്തമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മുഴുവൻ ഇസ്ലാം സഹോദരങ്ങളും ഇന്ന് പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസം കൂടിയാണ്, അവരെല്ലാവരും പള്ളി സന്ദർശിക്കാൻ വരുന്ന ഈ ദിവസം പഴേരിയിലെ ഇതര മതസ്ഥരെല്ലാം ചേർന്ന് മനോഹരമായൊരു പവലിയൻ അവിടെ കെട്ടിയുണ്ടാക്കിയതിന് ശേഷം അതിൽ വെച്ച് ഈ ഉദ്ഘാടന കർമ്മത്തിന് വരുന്ന എല്ലാ ഇസ്ലാം സഹോദരങ്ങളെയും സ്വീകരിച്ച് ആനയിച്ച് അവിടെ വെച്ച് മധുരം നൽകുകയാണ്. ഇത് ഈ നാടിൻ്റെ സ്നേഹം വിളിച്ചോതുന്ന, ആദരവ് വിളിച്ചോതുന്ന, മതസൗഹാർദ്ദം വിളിച്ചോതുന്ന, ഐക്യം വിളിച്ചോതുന്ന, മതേതരത്വം വിളിച്ചോതുന്ന ഒരു വലിയ കാര്യമായിട്ടാണ് ഞങ്ങളെല്ലാം കാണുന്നത്. കാരണം വളർന്നു വരുന്ന തലമുറയ്ക്കെല്ലാം ഇതൊരു പ്രചോദനമാണ്. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ദേശത്ത് തന്നെ വിവിധ ഭാഗങ്ങളിൽ മതസ്പർദ്ധയൊക്കെ വളർന്നു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അതൊരിക്കലും നമ്മുടെ ദേശത്തിന് അനുവദനീയമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് മുഴുവൻ മതസ്ഥരും ഒത്തുചേർന്ന് നിൽക്കുന്നത്. ഈ പവലിയനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പവലിയൻ. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെയുള്ള വ്യത്യസ്ത മതസ്ഥരുടെ ഒരു കൂട്ടായ്മയുടെ ചിത്രമാണ്. വ്യത്യസ്ത മതങ്ങളിവിടെ കൂടി നിൽക്കുമ്പോഴും ഇസ്ലാം മത സഹോദരരെല്ലാം നമ്മളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പവലിയന് ചുവട്ടിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പ്രിയപ്പെട്ട തങ്ങളിവിടെ എത്തിച്ചേരും. അതോടൊപ്പം മറ്റ് സഹോദരങ്ങളും വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന സൂചിപ്പിച്ച പ്രകാരമുള്ള മധുരം വിതരണം ചെയ്ത് അവരുടെ സ്നേഹോഷ്മളമായ ഒരു സ്വീകരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് ഇവിടുത്തെ പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ. അതിനായിട്ടാണ് ഈ പവലിയൻ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ മതസ്ഥരെയും ഒത്തുചേർത്തുകൊണ്ട് പള്ളി കമ്മിറ്റി നമുക്ക് നൽകിയ സ്നേഹവിരുന്നും സ്നേഹസംഗമവും ഒക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഇന്ന് നമ്മൾ ഇതര മതസ്ഥർ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, നമ്മൾ സഹോദരങ്ങളാണ്. എങ്കിൽ പോലും ഇന്ന് ഈ പള്ളിയിലേക്ക് വരുന്ന പ്രിയപ്പെട്ട എല്ലാ ഇസ്ലാം സഹോദരരെയും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഒരു ചെറിയ മധുരം അവർക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. ബഹുമാന്യനായ പ്രിയപ്പെട്ട തങ്ങളാണിന്ന് അത് ആദ്യം ഏറ്റുവാങ്ങുന്നത്. ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്.
എല്ലാ ജാതി മത വിഭാഗങ്ങളും ഒന്നിച്ച് ജീവിച്ച് പരസ്പരം സ്നേഹത്തോടെ സൗഹൃദത്തോടെ സഹിഷ്ണുതയോടെ കഴിയുന്നൊരു മഹത്തായ ഒരു ജീവിത സംസ്കാരമാണ് നമുക്കുള്ളത്. അത് എല്ലാ കാലത്തും നിലനിർത്തിത്തരുമാകട്ടെ. നിങ്ങൾ നൽകുന്ന ഈ മധുരത്തിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
നമ്മൾ സ്വീകരിക്കുന്നത് ഈ സമയത്ത് തന്നെ പള്ളിയിൽ വെച്ച് പുതിയ പള്ളിയുടെ താക്കോൽ കൈമാറ്റ ചടങ്ങാണുള്ളത്. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം.
ഈ മസ്ജിദിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ മറ്റു സഹോദര സമുദായങ്ങൾക്കിടയിലും അവരെയൊക്കെ വിളിച്ചു ചേർത്ത് അവർക്ക് ഭക്ഷണം നൽകിക്കൊണ്ടും അങ്ങനെ സൗഹൃദ സംഗമം നടത്തി. ഇപ്പോൾ അതിന് നന്ദി സൂചകമായി അവർ മധുരവും നൽകിയിരിക്കുകയാണ്. ഈ ഉന്നതമായ സൗഹൃദത്തിന്റെ ആ അവസ്ഥ എല്ലാ കാലങ്ങളിലും നമ്മുടെ നാട്ടിലും രാജ്യത്തുമൊക്കെ അല്ലാഹു നിലനിർത്തിത്തരുമാറട്ടെ. നമ്മുടെ വിശ്വാസ ആചാരങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു ഈ രാജ്യത്ത് നിലനിർത്തിത്തരുമാറട്ടെ.
അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് ഈ മനോഹരമായ മസ്ജിദ് ജുമാ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഈ നാടിന് സമർപ്പിച്ചിരിക്കുക.
സന്തോഷത്തോടു കൂടിയാണ്, ഉത്സവ പ്രതീതിയോടുകൂടിയാണ് ഈ ഒരു വലിയ മഹാസംഗമത്തെ, ഈ ഉദ്ഘാടനത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്.
ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും ദഫ്നങ്ങൾ തുടങ്ങിയിടുന്നേ, അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ, മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. വിശ്രുത ഉലകത്തിൻ റഹ്മത്തായി ഉദിച്ചു, വിശ്രുത നിയമങ്ങൾ മണിമുത്തു വിതച്ചു. വിശ്രുത ഉലകത്തിൻ റഹ്മത്തായി ഉദിച്ചു, വിശ്രുത നിയമങ്ങൾ മണിമുത്തു വിതച്ചു. മുസ്തഖീമായ വഴി തമ്മിൽ നമ്മെ നയിച്ചു, മുത്തമതിഹിൻ കൊട്ടിപ്പാടും തകരിമിതാളം. വിസ്മിയും ഹംദും സ്വലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും ദഫ്നങ്ങൾ തുടങ്ങിയിടുന്നേ, അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ, മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. ബദറുൽ ഹുദാ യാസീനൻ നബി ഹരജായം നേരം മലർക്കൊടി പൂങ്കണ്ണം കെട്ടിടയതിലുണ്ട്, അഭിയവ് വർണ്ണമതാം പിൻകണ്ടും അസ്വദുവാനേ. ബദറുൽ ഹുദാ യാസീനൻ നബി ഹർജായം നേരം മലർക്കൊടി പൂങ്കണ്ണം കേട്ടിടയതിലുണ്ട്. അഭിയവ വർണ്ണമതാ രണ്ടും അസുവതുമാണേ.